ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിരിക്കുന്നത് ഒരു RIVER VIEW കാണാനാണ്. കോട്ടക്കടവുള്ള ഒരു ചെറിയ റിസോർട്ടിലാണ് പോയിരിക്കുന്നത്. അവിടെ വെച്ച് ചെടി സെറ്റ് ചെയ്ത് കണ്ടോ, നല്ല മനോഹരമായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടക്കടവ് ഇത്രയും നല്ലൊരു റിസോർട്ട് ഉണ്ടെന്ന് ഞാൻ ഈ അടുത്താണ് അറിയുന്നത് കേട്ടോ. നമ്മൾ മൈസൂരേക്കും ഊട്ടിയിലേക്കൊക്കെ ഇങ്ങനെ ടൂർ പോകുമ്പോൾ ഇത്രയും മനോഹരമായ ഒരു പ്ലേസ് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റിസോർട്ടിൻ്റെ പേരും RIVER VIEW എന്ന് തന്നെയാണ്. അവർ കണ്ടോ, ഒരുപാട് മനോഹരമായിട്ട് ഒരുപാട് ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ കുഞ്ഞു റിസോർട്ടിൽ. അതുപോലെ തന്നെ അവിടെ ഹോം സ്റ്റേ ഉണ്ടായിരുന്നു. പക്ഷെ ഫുഡൊക്കെ ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിച്ചത്. പിന്നെ അതുപോലെ തന്നെ ചിൽഡ്രൻസായിട്ട് വരുന്നവർക്ക് ഒരു പാർക്കുണ്ട്, ചെറിയൊരു പാർക്കാണ്. അതിൽ ഊഞ്ഞാല അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരു കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെ ഒരു യാത്രയാണ് പ്ലാൻ ചെയ്തത്. 15 പേരടങ്ങുന്ന ഒരു തോണി നമുക്ക് തരും. 1500 രൂപയാണ് റെൻറ്റ്. 2 മണിക്കൂറാണ് നമുക്ക് തരുന്നത്. 15 പേരടങ്ങ കപ്പാസിറ്റി ഉള്ളൊരു തോണിയായിരുന്നു. ആ തോണിയിൽ നല്ല അടിപൊളിയായിരുന്നു യാത്ര എന്ന് പറയുന്നത്. ഒരു ഉച്ച ടൈമാണെങ്കിലും കുറച്ച് വെയിൽ അനുഭവപ്പെട്ടെങ്കിലും വളരെ അടിപൊളിയായിരുന്നു പ്ലേസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ചൂടൊന്നും അത്ര സാരമായിട്ട് എടുത്തില്ല. പിന്നെ ഒരു തോണിക്കാരനായിട്ട് ഒരു ഏട്ടനാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു വിവരണം തന്നിരുന്നു. കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പം വെള്ളം കൂടുതലുണ്ടെങ്കിലേ നമുക്ക് ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലോട്ട് പോകാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ കൂടാതെ ഒരു തോണിക്കാരും കൂടി ബാക്കിൽ ഞങ്ങളുടെ മുമ്പിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നോക്കൂ, നല്ല മനോഹരമായിട്ടുള്ളൊരു കണ്ടൽക്കാടാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. കുറേ ദേശാടന പക്ഷികളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു, കണ്ടിരുന്നു. കൊക്കുകളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്രേ കളറിലുള്ള ഒരു കൊക്കിനൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെ പോകുമ്പം ഇതാണ് പ്രാന്തം കണ്ടൽ എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മാൻഗ്രൂവ്സ് ഉണ്ടെന്ന് അറിയുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഈ ഉപ്പൂറ്റി കണ്ടൽ, ഭ്രാന്തൻ കണ്ടൽ, അതുപോലെ തന്നെ നക്ഷത്രക്കണ്ടൽ. നക്ഷത്രക്കണ്ടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കായ നക്ഷത്രത്തിൻ്റെ ഷേപ്പിലുണ്ടായിരിക്കും. അതാണ് നക്ഷത്രക്കണ്ടൽ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കടലുണ്ടി പാലാണ്. ഇവിടുന്ന് 2001 ജൂലൈ 21-ാം തീയതി ഒരു അപകടം നടന്നു. പാളം പൊട്ടി താഴെ വീണു. അങ്ങനെ 89 പേര് മരണമടഞ്ഞിട്ടുണ്ട്. അത് ആ പാളത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പ്രാന്തം കണ്ടൽ പറഞ്ഞത്. അതൊരു നല്ലൊരു വ്യൂ ആയിരുന്നു, അടിപൊളി വ്യൂ ആണ്.
എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണിത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഡിസ്കവറി ചാനലിലേക്ക് നോക്കുന്ന അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി പ്ലേസാണ്. ഞങ്ങൾ ഇതിൻ്റെ ഭ്രാന്തൻ കണ്ടലിൻ്റെ നടുവിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കണ്ടൽക്കാടിൻ്റെ നടുവിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. ഞങ്ങളുടെ മുമ്പിലായിട്ടൊരു തോണി പോകുന്നുണ്ട്. അപ്പം ഇവിടേക്ക് പോകണമെങ്കിൽ കുറച്ച് വെള്ളം വേണം. വെള്ളം ആയതിനു ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ട് കയറിയത് കേട്ടോ. ഇതൊക്കെ കാണുന്നതാണ് ഭ്രാന്തൻ കണ്ടലിൻ്റെ ഭാഗമാണ്. 2010-ലാണിത് ഇവിടെ വിത്തിട്ടിട്ടുണ്ടായതാണ്. ഭ്രാന്തൻ കണ്ടൽ അവിടെ തനിയെ ഉണ്ടായതല്ല, അത് വിത്തിട്ടിട്ടുണ്ടായതാണ്. പിന്നെ ദേശാടന പക്ഷികൾ വരുന്ന സ്ഥലമാണ് കടലുണ്ടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണിത്. അതുകൊണ്ട് തന്നെ ഈ റിവർ വ്യൂവിലെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.